നമസ്കാരം. കൂടോത്രം ചെയ്യുന്നവർ തനിക്കെതിരെ പ്രയോഗിക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ മകൻ Amal Unnithan ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വെല്ലുവിളി. കെ പി സി സി അധ്യക്ഷൻ ksudhakaran ന്റെ വീട്ടിൽ നിന്നും രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിൽ മന്ത്രവാദി കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തിയത് ചർച്ചയായതിന് പിന്നാലെയാണ് അമൽ ഉണ്ണിത്താന്റെ കുറിപ്പ്. താനൊരു അന്ധവിശ്വാസി അല്ലാത്തതിനാൽ കൂടോത്രം ഏൽക്കില്ലെന്നും അവയിൽ വിശ്വസിക്കുന്നവരെ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ബാധിക്കുകയുള്ളൂ എന്നും അതൊരു മാനസിക രോഗമാണെന്നും അമൽ പറയുന്നു. അമലിൻ്റെ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ശ്രദ്ധേയമായ സാങ്കേതിക മുന്നേറ്റങ്ങളും നമ്മുടെ ലോകം കൈവരിച്ച പുരോഗമനപരമായ മുന്നേറ്റങ്ങളും ഉണ്ടായിരുന്നിട്ടും മാന്ത്രികതയിലും കൂടോത്രത്തിലും മറ്റ് പിന്തിരിപ്പൻ രീതികളിലും വിശ്വസിക്കുന്ന വ്യക്തികൾ ഇപ്പോഴുമുണ്ട്. ഇത്തരം വിശ്വാസങ്ങൾ നിലനിൽക്കുന്നത് ആശങ്കാജനകവും നിരാശാജനകവുമാണ്. ഈ വീക്ഷണങ്ങൾ ആരുടേതായാലും അവ കാലഹരണപ്പെട്ടതും ഒരു സമൂഹമെന്ന നിലയിൽ നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നതുമാണ്. ഈ സമ്പ്രദായങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ തട്ടിപ്പുകാരല്ലാതെ മറ്റാരുമല്ല. സ്വന്തം നേട്ടത്തിനായി അജ്ഞതയെയും ഭയത്തെയും ഇരയാക്കുന്നു. black magic ചെയ്യുന്നു എന്നവകാശപ്പെടുന്നവരെ എനിക്കെതിരെ പരീക്ഷിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ ഒരു അന്ധവിശ്വാസി അല്ലാത്തതിനാൽ അത് തീർച്ചയായും ഏൽക്കില്ല. ഇത്തരം കാര്യങ്ങൾ അവയിൽ വിശ്വസിക്കുന്നവരെ മാത്രമേ ബാധിക്കുകയുള്ളൂ. കാരണം അവ സ്വന്തം മനസ്സിൽ ഫലങ്ങൾ സൃഷ്ടിക്കുന്നു. അതൊരു മാനസിക രോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് Amal Unnithan തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. കൂടോത്ര വിഷയം കോൺഗ്രസിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സജീവമായി ചർച്ചയായിരുന്നു. കസേരക്കടിയിലും അതുപോലെ കട്ടിലിനടിയിലും പാർട്ടി ഓഫീസിലും വീട്ടിലും മതിലിനുള്ളിലുമൊക്കെ തന്നെ നിരവധി അനവധി കൂടോത്രങ്ങളാണ് കണ്ടെടുത്തത് എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇത് കോൺഗ്രസിൻ്റെ അപജയത്തിൻ്റെ സൂചനയാണ് എന്ന് സി പി എമ്മും ബി ജെ പിയും അടക്കമുള്ള പാർട്ടികളും നേതാക്കളും ഒക്കെ തന്നെ ആരോപിച്ചിരുന്നു. ഒരു നേതാവിനെ തകർക്കാൻ വേണ്ടി മറ്റൊരു നേതാവിനെ കൂടോത്രം ചെയ്യേണ്ടി വരുന്ന അത്രയും അധപതനത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ kerala ഘടകം എത്തിയത് അതീവ ദുഃഖകരമാണ് എന്നാണ് പലരും പ്രതികരിച്ചത്. ഇത്തരത്തിൽ കൂടോത്രവാദ വിഷയവും കൂടോത്ര വിഷയവുമൊക്കെ ഇനിയും ചർച്ചകളിൽ നിറയുകയാണ്. അതിനിടയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ മകൻ്റെ വക ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കൂടോത്രങ്ങളൊക്കെ തന്നെ പുറത്തെടുത്തത് രാജ്മോഹൻ ഉണ്ണിത്താൻ കൊണ്ടുവന്ന ഒരു മന്ത്രവാദിയുടെ നേതൃത്വത്തിലാണ് എന്ന വാർത്തയും പുറത്തുണ്ടായിരുന്നു, വാർത്തയും നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഈ വിഷയത്തിൽ വളരെ യുക്തിസഹമായൊരു പോസ്റ്റ് ഇട്ടത് തീർച്ചയായിട്ടും നാളെ വരും ദിവസങ്ങളിലൊക്കെ തന്നെ ചർച്ചയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.